ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ഓണം എക്സാമിനോടനുബന്ധിച്ച് നമുക്ക് നയൻത് സ്റ്റാൻഡേർഡിൽ ബയോളജിയിൽ പഠിക്കാനുള്ള ചാപ്റ്റേഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു സെഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ബയോളജിയിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ടു ലൈഫ് പ്രോസസ്സസ്, ജീവൽ പ്രക്രിയകളിലേക്ക് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. മറ്റൊന്നുമല്ല, ബയോമോളിക്യൂൾസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. സോ എന്താണ് ബയോമോളിക്യൂൾസ്? എക്സാമിന് വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് നിങ്ങൾക്കത് ചോദിക്കാൻ സാധ്യത. അതുപോലെ തന്നെ അതിന്റെ ഭാഗത്ത് ഒരു ഫ്ലോ ചാർട്ട് കൂടെ വരുന്നുണ്ടാകും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്താണ് biomolecules. Okay, carbohydrates, protein, lipids, molecules, these are examples for biomolecules അല്ലേ? Carbohydrate, protein, lipid, nucleic acid, ഇതൊക്കെ എന്താണ്? നമ്മുടെ ജീവന്റെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളാണ് അല്ലേ? ബിൽഡിംഗ് ബ്ലോക്സ് ഓഫ് ലൈഫ് എന്ന് നമ്മൾ പറയാം. ഇവരെല്ലാവരെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഈ ബയോമോളിക്യൂൾ എന്ന് വിളിക്കുക. അല്ലെങ്കിൽ ബയോമോളിക്യൂളിന്റെ കൂട്ടത്തിൽ കാറ്റഗറിയിൽ വന്നിരിക്കുന്നത് ഇവരെല്ലാവരുമാണ്. ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരു ഫ്ലോ ചാർട്ട് നിങ്ങളുടെ ബുക്കിൽ ഉണ്ടായിരിക്കും. ഈ ഫ്ലോ ചാർട്ട് ഏതാണ്? ഫിൽ ഇൻ the ബ്ലാങ്ക്സിന്റെ സെക്ഷനിലേക്ക് ഫില്ല് ചെയ്യാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഡാഷ് ഇട്ട് പൂരിപ്പിക്കേണ്ട രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ മിക്കവാറും ചോദിക്കുക. നമുക്ക് ആ ഫ്ലോ ചാർട്ടിലേക്ക് ഒന്ന് പോകാമല്ലോ. ഓക്കെ, here ഇവിടെ നിങ്ങൾക്ക് ആ ഒരു ഫ്ലോ ചാർട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാകും. അപ്പൊ ബയോമോളിക്യൂൾസ് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, ലിപ്പിഡ്സ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്, ന്യൂക്ലിക് ആസിഡ്സ് ഉണ്ട്. ഈ പറയുന്ന എല്ലാ ബയോമോളിക്യൂളുകൾക്കും എക്സാമ്പിളുകൾ ഏതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ? ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാർബോഹൈഡ്രേറ്റിന്റെ കേസ് എടുക്കുവാണ്. അവിടെയാണെങ്കിലോ ഗ്ലൂക്കോസ് ഉണ്ട്, ഫ്രക്ടോസ് ഉണ്ട്, സുക്രോസ് ഉണ്ട്, സ്റ്റാർച്ച്, സെല്ലുലോസ് ഉണ്ട്. ഇതുപോലെ ഓരോ ബയോമോളിക്യൂൾസിന്റെ പേരും അതുപോലെ തന്നെ ആ ബയോമോളിക്യൂളുകൾക്ക് എക്സാമ്പിൾ ആയിട്ട് വരുന്നത് ഏതാണെന്നുള്ള കാര്യം എന്ത് ചെയ്യണം? കൃത്യമായി പഠിച്ചിട്ടുണ്ടായിരിക്കണം. ജസ്റ്റ് ഇതിന്റെ മലയാളം മീഡിയം ഇങ്ങനെ തന്നെയാണ് വരുന്നത്. എക്സാമ്പിൾസും അതുപോലെ ഏതാണ് ബയോമോളിക്യൂളുകൾ ഏതൊക്കെയാണെന്നുള്ളത് ആദ്യം നമ്മൾ പഠിക്കണം. അതിന്റെ എക്സാമ്പിളുകൾ ഏതൊക്കെയാണെന്നുള്ളത് അതിനുശേഷം പഠിക്കേണ്ട കാര്യമാണ്. ഓക്കെ ആണല്ലോ. Then നമ്മൾ നെക്സ്റ്റ് മെറ്റബോളിസം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് കേട്ടോ. നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ ഒരെണ്ണമാണ് നമ്മുടെ മെറ്റബോളിസം എന്ന് പറയുന്നത്. എന്താണ് മെറ്റബോളിസം? ആ അതായത് chemical reactions together taking place in organism is called metabolism. നമ്മുടെ ഒരു ജീവജാലത്തിനെ അല്ലെങ്കിൽ ഒരു ജീവി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ നടക്കുന്ന മുഴുവൻ രാസപ്രവർത്തനങ്ങളെയും കൂടി നമ്മൾ ഒരുമിച്ച് വിളിക്കുന്ന ഒരു പേരുണ്ട്. ആ പേരാണ് എന്ത്? മെറ്റബോളിസം എന്ന് പറയുന്നത്. മെറ്റബോളിസം രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ആനബോളിസം, രണ്ട് കാറ്റബോളിസം. അങ്ങനെ ആനബോളിസം എന്താണ്, കാറ്റബോളിസം എന്താണ്, മെറ്റബോളിസം എന്താണ്, മൂന്നും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. എന്താണ് ആനബോളിസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പൈനിങ് ഓഫ് മോളിക്യൂൾസ് ആണ്. തന്മാത്രകളുടെ കൂടിച്ചേരലിനെയാണ് നമ്മൾ എന്ത് പറയാ? ആനബോളിസം എന്ന് പറയാ. കാറ്റബോളിസം നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ്, ബ്രേക്ക് ഡൗൺ ഓഫ് മോളിക്യൂൾസ് ആണ് അല്ലെ? അതിന്റെ വിഘടനം, തന്മാത്രകളുടെ വിഘടനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കാറ്റബോളിസം എന്ന് വിളിക്കുന്നത്. സോ ആനബോളിസവും കാറ്റബോളിസവും കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇത് ബേസ് ചെയ്തിട്ട് ഒരു ഫ്ലോ ചാർട്ട് കൂടെ നമുക്ക് വരുന്നുണ്ട്.
യെസ്, ഈ ഫ്ലോ ചാർട്ട് എന്ത് ചെയ്യണം? എക്സാമിന് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടാവണം. നിങ്ങളത് പഠിച്ചു കഴിഞ്ഞാൽ ഇത് ഫില്ല് ചെയ്യേണ്ട സമയത്ത് ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കൃത്യമായിട്ട് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. മെറ്റബോളിസത്തെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു, ആനബോളിസം, കാറ്റബോളിസം. ഇനി ഇവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് പ്രോട്ടീനിന്റെ കൂടിച്ചേരലും പ്രോട്ടീന്റെ വിഘടനം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ ഇവിടെ താഴെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, രണ്ട് സിറ്റുവേഷൻസ് കൊടുത്തിട്ടുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സസ്യങ്ങൾ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് എഴുതാം? ഈ പ്രോട്ടീന്റെ കൂടിച്ചേരൽ എന്നുള്ളതിന് പകരം വേണമെങ്കിൽ എന്ത് എഴുതാൻ പറ്റും? പ്രോട്ടീനിന് പകരം നമുക്ക് ഫോട്ടോസിന്തസിസ് നടക്കുന്നു എന്ന് എഴുതാം, അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെയും വാട്ടറിന്റെയും കൂടിച്ചേരൽ എന്ന് എഴുതാം, അല്ലെ? Combining of carbon dioxide and water എന്നുള്ള രീതിയിൽ എഴുതാം. ഇവിടെ പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ ചെയ്ത് അമിനോ ആസിഡുകൾ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ കറക്റ്റ് അല്ലേ? പ്രോട്ടീന്റെ ബ്രേക്ക് ഡൗൺ, വിഘടനം, അതാണ് കാറ്റബോളിസത്തിന്റെ അണ്ടറിൽ വരുന്നത്. അപ്പൊ ഈ ഒരു ഫ്ലോ ചാർട്ട് കൂടെ എന്ത് ചെയ്തോളാം, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ metabolism, catabolism, anabolism very important, നിർബന്ധമായിട്ട് പഠിച്ചിരിക്കുന്ന ടോപ്പിക്കാണ്. ഇത് കഴിഞ്ഞാൽ ഒരു എൻസൈമും ഹോർമോണും എന്ന് പറഞ്ഞൊരു കുഞ്ഞു ടോപ്പിക് നമുക്ക് വരുന്നുണ്ട്. എൻസൈം എന്താണെന്ന് പഠിക്കണം, അതിന് രണ്ട് എക്സാമ്പിളുകൾ പഠിക്കണം. Then hormone എന്താണെന്ന് പഠിക്കണം, ഹോർമോണിനും രണ്ട് എക്സാമ്പിളുകൾ പഠിക്കണം. അപ്പൊ നമുക്ക് നോക്കിക്കേ, enzymes are molecules which helps to speed up the countless chemical reactions that takes place in organism every moment. എല്ലാ ജീവജാലങ്ങളിലും എല്ലാ സമയത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന, നമുക്കൊരിക്കലും കൗണ്ട് ചെയ്യാൻ, എണ്ണാൻ പോലും പറ്റാത്ത അത്തരം കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നുണ്ട് അല്ലേ? ആ കെമിക്കൽ റിയാക്ഷൻസിന്റെ സ്പീഡ് കൂട്ടാൻ അല്ലെങ്കിൽ സ്പീഡിനെ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ആ മോളിക്യൂളുകളെയാണ് നമ്മൾ എൻസൈമുകൾ എന്ന് വിളിക്കുന്നത്. രണ്ട് എക്സാമ്പിളുകൾ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കുക. സലൈവറി അമിലേസ്, നമ്മുടെ സലൈവയിലുള്ള സലൈവറി അമിലേസിനെ എക്സാമ്പിൾ ആയിട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ജ്യൂസിലുള്ള പെപ്സിൻ എന്ന് പറയുന്നതും ഒരു എൻസൈം ആണ്, അതിനെയും കൂടെ കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. ആൻഡ് ഹോർമോൺസ് എന്താണെന്ന് പഠിക്കാം. These are the chemical molecules that regulate and coordinate the biological processes. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന മുഴുവൻ ജീവൽ പ്രക്രിയകളെയും നിയന്ത്രിക്കുകയും കോർഡിനേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ ഹോർമോൺസ് എന്ന് വിളിക്കുന്നത് അല്ലേ? രണ്ട് എക്സാമ്പിൾ മിനിമം പഠിച്ചു വെക്കുക. ഇതിൽ ടെസ്റ്റോസ്റ്റിറോണും ഈസ്ട്രജനും പ്രൊജസ്ട്രോണും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സെക്സ് ഹോർമോണുകളാണ്, ലൈംഗിക ഹോർമോണുകളാണ്. സ്ത്രീകളുടെ കേസിലാണ് പറയുന്നത് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും നമുക്ക് പറയാം. അതുപോലെ തന്നെ മെയിൽസിന്റെ കേസിൽ, പുരുഷന്മാരുടെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാം. നിങ്ങൾ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അതേ എക്സാമ്പിൾ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോ യെസ്, അപ്പോ എൻസൈമും അതുപോലെ തന്നെ ഹോർമോണും ഡെഫിനിഷൻ പഠിക്കുക, രണ്ട് എക്സാമ്പിളുകൾ വീതം പഠിക്കുക കേട്ടോ. രണ്ട് എക്സാമ്പിളുകൾ വീതം നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ടാവണം. ഇവർക്ക് എൻസൈം എന്താന്ന് പഠിക്കുക, എക്സാമ്പിൾ പഠിക്കുക, ഹോർമോൺ എന്താന്ന് പഠിക്കുക, എക്സാമ്പിൾ പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പോ ഈ ഒരു പാർട്ട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മെറ്റബോളിസം, കാറ്റബോളിസം, ആനബോളിസം, അതുപോലെ തന്നെ യെസ് ലാസ്റ്റ് പറഞ്ഞ എൻസൈംസ് എന്താണ്, ഹോർമോൺസ് എന്താണ്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസിനെ ഒരുവിധത്തോളം ഫേസ് ചെയ്യാനുള്ളതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഈ ചാപ്റ്ററിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത് എന്നറിയാനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.